നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഒരു വ്യക്തി ഞായറാഴ്ച ദിവ്യബലിക്കായിട്ട് പള്ളിയിൽ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയെ ഓർത്ത് ദൈവത്തെ സ്തുതിച്ചോളൂ ദൈവമക്കളെ. ഈ ഗ്രൂപ്പിലിരിക്കുന്ന സ്ത്രീകളായ ദൈവമക്കള് നിങ്ങളുടെ ഭർത്താക്കന്മാർ പള്ളിയിൽ പോകുന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെപ്പോലെ ചിലപ്പോൾ പ്രാർത്ഥനയ്ക്കൊന്നും വന്നിരിപ്പുണ്ടാവില്ല ഈ ഗ്രൂപ്പിൽ. അവർ നിങ്ങളെപ്പോലെ ധ്യാനത്തിന് പോയിട്ട് വലിയ സ്തുതിപ്പൊന്നും ഉണ്ടാവില്ല. അവരൊരു ഞായറാഴ്ച കടമുള്ള ദിവസം വിശുദ്ധ ബലിയിൽ സംബന്ധിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അവരെ ഓർത്ത് വാതോരാതെ നന്ദി പറഞ്ഞോളൂ ദൈവത്തിന്. അതുപോലെ ഇന്നിവിടെ ആരെങ്കിലുമൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദൈവമക്കൾ ഇരിപ്പുണ്ടോ? അത് വലിയ ശുശ്രൂഷയാണ്. നിങ്ങൾ നിങ്ങളെ ഓർത്തും നന്ദി പറയണം. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ദൈവമക്കൾ ആരെങ്കിലുമൊക്കെ ഈ ഗ്രൂപ്പിൽ ഇരിപ്പുണ്ടോ? അവർ തന്നെ ഈ ഗ്രൂപ്പിലിരിക്കുന്നത്. യേശുവിൽ വിശ്വസിക്കാതെ ഇവിടെ വന്നിരിക്കില്ല. അവർ ഈശോയ്ക്ക് നന്ദി പറഞ്ഞോളൂ. കാരണം സംഖ്യയുടെ പുസ്തകത്തിൽ ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ പറയുന്നുണ്ട്, കർത്താവിൻ്റെ കൂടാരത്തിൽ ശുശ്രൂഷ ചെയ്യാനും ദൈവജനത്തിൻ്റെ മുമ്പിൽ നിന്ന് സേവനമനുഷ്ഠിക്കാനും ഇസ്രായേലിൻ്റെ ദൈവം സമൂഹത്തിൽ നിന്ന് നിങ്ങളെ വേർതിരിച്ചത് നിസ്സാര കാര്യമാണോ? അല്ല. ഇത് വലിയ ചെറിയ കാര്യമൊന്നല്ല, ഇത് കൊച്ചു കാര്യമൊന്നല്ല പ്രിയപ്പെട്ടവരെ, ഇത് വലിയ കാര്യം തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് ഈ ഗ്രൂപ്പിലൂടെ ഇരിപ്പുണ്ടോ? വചനം കേൾക്കാൻ ഇരിപ്പുണ്ടോ? നിങ്ങൾ യേശുവിനെ ഒന്ന് സ്തുതിക്കുന്നുണ്ടോ? നിത്യജീവന് അവകാശികളാണ് ദൈവത്തിൻ്റെ ഉടമ്പടി പ്രകാരം പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നന്ദി പറഞ്ഞു. ഞാനിത് എന്തുകൊണ്ടാണ് ഇത്ര ഊന്നൽ കൊടുത്ത് പറഞ്ഞതെന്നറിയോ? ഞാൻ കഴിഞ്ഞ ഒരു പത്ത് ദിവസം മുമ്പ് അരുണാചൽ പ്രദേശിലായിരുന്നു. മിയാവ് രൂപതയിലൊരു ഇടവകയാണ്. ബഹുമാനപ്പെട്ട ജോർജ് ബിഷപ്പാണ് ആ രൂപതയിലെ ബഹുമാന്യനായ ബിഷപ്പ് സ്വാമി. എന്നെ അറിയും, എനിക്കും ഇഷ്ടമാണ്, നല്ലൊരു നല്ലൊരു വ്യക്തിത്വം. ഞാനവിടെ മിയാവ് രൂപതയിൽ ധ്യാനിപ്പിക്കാൻ ചെന്നു. ഞാൻ തന്നെയായിരുന്നു ധ്യാനിപ്പിക്കാൻ, പാട്ടുകാരനൊന്നും ഉണ്ടായിരുന്നില്ല. അവിടുത്തെ ആളുകളൊക്കെ പാട്ട് പാടും. എൻ്റെ പ്രിയ ജനമേ, അങ്ങനെ അവിടെ ധ്യാനം മൂന്ന് ദിവസത്തെ ധ്യാനം കഴിഞ്ഞു. നാലാമത്തെ ദിവസം വികാരിച്ചൻ എന്നോട് പറഞ്ഞു, ആളുകൾക്കൊന്ന് കാണാനുണ്ടാവും സഹോദരനെ, അതുകൊണ്ട് ഒരു ദിവസം രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെ പള്ളിയിലിരിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതിനെന്താ വെച്ചാൽ ഞാൻ ഇരിക്കാമെന്നും പറഞ്ഞു. അങ്ങനെ ഞാൻ ചെന്നിരുന്നു പ്രിയപ്പെട്ടവരെ. ധ്യാനം കഴിഞ്ഞാൽ അതുകൊണ്ട് ഇവർ വലിയ സന്തോഷത്തിൽ എന്നെ വന്ന് കണ്ടു പലരും. ചിലരെനിക്ക് ചില സമ്മാനങ്ങളൊക്കെ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ സമ്മാനം എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ വലിയ സമ്മാനമെന്നൊന്നും കരുതണ്ട, പക്ഷെ അവരുടെ ജീവിതത്തിൽ വലിയ സമ്മാനം അത്. ഒരു ചേച്ചി ഒരു അര കിലോ ഇഞ്ചി കൊണ്ടുവന്നു, ഇഞ്ചി, പച്ച ഇഞ്ചി.
അവർ കൃഷി ചെയ്ത് അവരുടെ വയർപ്പ് കൊണ്ടുണ്ടാക്കിയതാണ്. അപ്പം അച്ഛൻ എന്നോട് പ്രത്യേകം പറഞ്ഞിരുന്നു, സണ്ണി സഹോദര, അവർ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പച്ചമുളക്, ഇഞ്ചിയാ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഫലങ്ങൾ തരും, അത് വാങ്ങിയോളോ, വാങ്ങാതിരിക്കായിരിക്കും, അവർക്ക് വലിയ വിഷമാന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഇഞ്ചി കൊണ്ടുവന്നപ്പോൾ ഞാനത് വാങ്ങി രണ്ട് കയ്യോടെ കൂടെ. വേറൊരു ചേച്ചി ഇത്തിരി അരി അര കിലോ കാണും, കൃഷി ചെയ്ത് കിട്ടിയതാണോ എവിടുന്ന് കിട്ടിയാണോ എനിക്കറിയില്ല, കുറച്ച് അരി, നല്ല അരിയാണ്. മറ്റൊരു സ്ത്രീ, ഒരു ചെറുപ്പം പെൺകുട്ടി, ഒരു പത്ത് മുപ്പത് മുപ്പത്തഞ്ച് വയസ്സുണ്ടാവും. അവൾ വന്നിട്ട് എനിക്ക് കുറച്ച് വാഴയിലയിൽ കുറച്ച് മാവ് കുഴച്ച്, മധുരമൊന്നുമില്ല, ഉപ്പിട്ടിട്ട് മാവ് കുഴച്ച് അട പോലെ ഉണ്ടാക്കി ചെറിയ ചെറിയ അടകൾ അത് പുഴുങ്ങി കൊണ്ടുവന്നിരിക്കുക. വലിയ സന്തോഷത്തിൽ ധ്യാനം കഴിഞ്ഞ് സണ്ണിബദറിന് വേണ്ടി കൊടുക്കാൻ ഞാനൊരു പീസ് അവിടെ വെച്ച് തന്നെ തിന്നു, അവൾക്കും കൊടുത്തൊരു പീസ്. ഞങ്ങൾ രണ്ടുപേരും തിന്നു. ഞാൻ പറഞ്ഞു എന്നിട്ട് സംസാരിക്കാം. തിന്ന് വെള്ളം കൊടുത്തു ഞാൻ അവൾക്ക്. അത് കുടിച്ചു കഴിഞ്ഞപ്പോൾ വേറൊരു സഞ്ചി, ചെറിയൊരു സഞ്ചി അവളെടുത്തു. ഇതെന്താന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു അതൊരു ഷർട്ടാന്ന് പറഞ്ഞു, ഒരു ആദിവാസി മകള്. അപ്പം ഞാൻ കരുതി, ദൈവമേ, എനിക്ക് ഞാൻ ഷർട്ട് അങ്ങനെ കൊണ്ടുവന്നിരിക്കുന്നോ, എനിക്ക് സാധാരണ ഷർട്ടൊന്നും പാകാവൂല്ലല്ലോ കർത്താവേ എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ അവൾ ആ പാക്കറ്റിൽ നിന്നൊരു ഷർട്ട് എടുത്തു. ഞാൻ നോക്കുമ്പോൾ ഒരു കുഞ്ഞ് ഷർട്ട്, പക്ഷെ അത് പഴയതാണ്. എന്തായാലും എനിക്കുള്ളതാവില്ല എന്ന് ഞാൻ വിചാരിച്ചു, കാരണം ചെറിയ ഷർട്ടാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, അവൾ ആ ഷർട്ട് തുറന്നിട്ട് എൻ്റെ കയ്യിലിങ്ങനെ വെച്ച് തന്നിട്ട് പറഞ്ഞു, സണ്ണി ബ്രദറെ, ഈ ഷർട്ട് എൻ്റെ ഭർത്താവിൻ്റെ ഷർട്ടാണ്. ഞാൻ പറഞ്ഞു, നീ അതെന്തിനാ പള്ളിയിൽ കൊണ്ടുവന്ന്? എൻ്റെ ഭർത്താവ് കല്യാണം കഴിഞ്ഞതിൽ പിന്നെ പള്ളിയിൽ വരുന്നത് ഞാൻ കണ്ടിട്ടില്ല. മൂന്ന് കുഞ്ഞുങ്ങളായി എനിക്ക്, ഇതുവരെ എൻ്റെ ഭർത്താവ് പള്ളിയിൽ വന്നിട്ടില്ല. ഇന്നലെ ധ്യാനം കഴിഞ്ഞ് പോകുമ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ ശക്തമായിട്ടൊരു പ്രേരണ. അവൾ പറയാ, ഭർത്താവ് പള്ളിയിൽ വരുന്നില്ല, ഭർത്താവ് ഉടുക്കുന്ന ഡ്രസ്സെങ്കിലും ഞാൻ പള്ളി കൊണ്ടുവരട്ടെ, എന്നിട്ട് ആ ധ്യാനഗുരുവിനെ കൊണ്ടൊന്ന് പ്രാർത്ഥിപ്പിക്കണം. അവളുടെ വിശ്വാസം. അവൾ ആ ഷർട്ട് കൊണ്ടുവന്ന് പള്ളിയിലെ അൾത്താരയുടെ അവിടെ കൊണ്ടുപോയി കാണിച്ചു, പ്രാർത്ഥിച്ചു. എന്നിട്ട് അവളത് മടക്കി എൻ്റെ അടുക്കൽ കൊണ്ടുവന്നിരിക്കുക. എന്നിട്ട് പറഞ്ഞു, പള്ളിയിൽ കയറ്റിയ വിശുദ്ധ സ്ഥലത്ത് കയറ്റിയ ആ ഡ്രസ്സ് എൻ്റെ ഭർത്താവ് ധരിക്കുമ്പോൾ, പള്ളിയിൽ വിശുദ്ധ സ്ഥലത്ത് കയറ്റിയ ആ ഡ്രസ്സ് എൻ്റെ ഭർത്താവ് ധരിക്കുമ്പോൾ ആ കർത്താവിൻ്റെ കൃപ, ആ ദൈവത്തിൻ്റെ ആലയത്തിൻ്റെ പരിശുദ്ധിയും കൃപയും എൻ്റെ ഭർത്താവിന് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞ് അവൾ കരയാൻ തുടങ്ങിയപ്പോൾ എനിക്കും കരച്ചിൽ വന്നു പ്രിയപ്പെട്ടവരെ. ഞാനും സങ്കടപ്പെട്ടു.
ഞാൻ ആ SHIRT വാങ്ങി എന്റെ കയ്യിൽ വെച്ച് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു, ദൈവമേ, ഈ SHIRT ഇവളുടെ ഭർത്താവ് ധരിക്കുമ്പോൾ ഒരഭിഷേകം ആ ഭർത്താവിൽ നിറയട്ടെ കർത്താവേ, പള്ളി വരാനുള്ളൊരു കൃപ നിറയട്ടെ. ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞു, ഏക് ദിൻ मैं ज़्यादा नहीं बोलता, एक ही दिन പവിത്ര മീസാമേ ആനേക്ക. ഒറ്റ ദിവസം പരിശുദ്ധ കുർബാനയിൽ എന്റെ ഭർത്താവ് വരണം, എന്റെ അന്ത്യാഭിലാഷമാണ്. ഞാൻ പെട്ടെന്ന് ഓർത്തു പോയത്, പല സ്ഥലത്തുനിന്ന് സഭയിൽ അസ്വസ്ഥത നടക്കുമ്പോൾ പരിശുദ്ധ കുർബാന മുടക്കുന്നു.